ബഹുമാനികളായ ഉസ്താദുമാരെ, സ്നേഹനിധിയായ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഈ വേദിയിൽ പറയാൻ പോകുന്നത് ഒരു കൊച്ചു കഥയാണ്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുമല്ലോ. വിസ്മയിപ്പിക്കുന്ന വിരുന്ന് സൽക്കാരം എന്നാണ് എൻ്റെ കഥയുടെ പേര്. വിശപ്പ്, കൊടും വിശപ്പ്. വിശപ്പ് സഹിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും കിടങ്ങീറുകയായിരുന്നു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയത് ജാബിർ റളിയല്ലാഹു അൻഹു കണ്ടത്. ജാബിർ റളിയല്ലാഹു അൻഹുവിന് ഒട്ടും സഹിച്ചില്ല. ജാബിർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തെന്നറിയോ കൂട്ടുകാരെ? ജാബിർ റളിയല്ലാഹു അൻഹു വേഗം പോയി ഒരാട്ടുംകുട്ടിയെയും കുറച്ച് ഗോതമ്പും സംഘടിപ്പിച്ച് തൻ്റെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തി ഭാര്യ സുഹൈല ബിയെ വിളിച്ചു. സുഹൈല, ഓ സുഹൈല. പരിഭ്രമത്തോടുള്ള തന്റെ ഭർത്താവിന്റെ വിളി കേട്ടി സുഹൈല ബീവി വേഗത്തിൽ തന്നെ ജാബിർ റളിയല്ലാഹുവിന്റെ അടുത്തെത്തി. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുത്തുനബിക്ക് വിശക്കുന്നു, നീ വേഗം പോയി ഭക്ഷണം ഉണ്ടാക്ക്. ജാബിർ റളിയല്ലാഹു അൻഹു കത്തി മൂർച്ച കൂട്ടി ആടിനെ അറുത്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ക്ഷണിക്കാൻ വേണ്ടി അങ്ങയുടെ ചാരത്തേക്ക് നീങ്ങി. പിന്നെ വീട്ടിൽ സംഭവിച്ചതൊന്നും ജാബിർ റളിയല്ലാഹു അറിഞ്ഞില്ല. എന്താ സംഭവിച്ചതെന്ന് അറിയോ കൂട്ടുകാരനെ? തന്റെ നാലും രണ്ടും വയസ്സുള്ള പിഞ്ചു മക്കൾ ആടിനെ അറുക്കുന്ന രംഗം നോക്കി നിന്നിരുന്നു. അതിലെ മൂത്തവൻ അനിയനോ അനിയനോട് ചോദിച്ചു, അനിയ, ഉപ്പ ആടിനെ അറുത്തത് പോലെ ഞാൻ നിന്നെ അറുത്തോട്ടെ? എന്താണ് അറവെന്നോ എന്താണ് മരണമെന്നോ ഒരു നിശ്ചയമില്ല. കുഞ്ഞു മക്കളല്ലേ അവർ. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു ആടിനെ അറുത്തതുപോലെ മൂത്തവൻ അനിയനെ മലർത്തിക്കെടുത്തി അറുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, തന്റെ പിഞ്ചു കൗത്തിൽ നിന്ന് നക്ഷത്രപ്പൂക്കൾ പോലെ രക്തം ചാലിട്ടൊഴുകി, പേശികൾ വലിഞ്ഞു മുറുകി. അടയാൻ പോകുന്ന കണ്ണുകൾ ഇക്കാക്കയെ ദയനീയമായി നോക്കി. എന്ത് ചെയ്യണമെന്നറിയാതെ മൂത്തവൻ അവിടം വിട്ട് ഓടുകയാണ്. ഓടുന്നതിനിടയിൽ മറ്റൊന്ന് സംഭവിച്ചു. കത്തിയുടെ മേലേക്ക് തെന്നി വീണു. ഇന്നല്ല, ജ്യേഷ്ഠനും ഈ ലോകത്തോട് വിട പറയുകയാണ്. മരണത്തിന്റെ ഇരുൾ നിറഞ്ഞ പാതയിലേക്ക് ഒരു വീട്ടിലെ രണ്ട് മക്കൾ, അതും ഒരേ സമയത്ത്. സുഹൈല ബീവിക്കത് സഹിക്കാൻ കഴിയുമോ? തന്റെ സ്നേഹനിധിയായ ഉമ്മാക്ക് സഹിക്കാൻ കഴിയുമോ? ഇല്ല, ലോകത്തിലെ ഒരു ഉമ്മാക്ക് പോലും ഇത് സഹിക്കാൻ കഴിയുകയില്ല. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ക്ഷണം സ്വീകരിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെത്തി. സുഹൈല ബീവി ആകെ ബേജാറായി. കടൽ പോലെ പ്രക്ഷുബ്ധമായിരുന്നു സുഹൈല ബീവിയുടെ മനസ്സ്. ഒരു ഭാഗത്ത് പ്രവാചകനോടുള്ള ഇഷ്ടം ഓളം വെട്ടുന്നു. അത് തീരങ്ങളെ ചുംബിക്കുന്ന തിരമാലകൾ പോലെ സുഹൈല ബീവിയുടെ മനസ്സ് വാരിപ്പുണർന്നപ്പോൾ ഒരു തരത്തിലൊക്കെ ക്ഷമ കിട്ടി. അങ്ങനെ ഓരോന്നാലോചിച്ചിരിക്കുമ്പോഴാണ് തൻ്റെ ഭർത്താവിൻ്റെ വിളി വീണ്ടും കേൾക്കുന്നത്. സുഹൈല, ഓ സുഹൈല. ആ വിളി ഒന്ന് കേട്ടതോടെ സുഹൈല ബീവിയുടെ മനസ്സ് ഒരു കുളിർ വീശി. പ്രവാചകനോടുള്ള ഇഷ്ടത്തിന്റെ കുളിർ.
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങളെല്ലാം എടുത്തു വെച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിക്കാൻ ഇരിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഒരു ചോദ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്, എവിടെ ജാബിർ നിന്റെ മക്കൾ? ജാബിർ റളിയല്ലാഹു അൻഹു സുഹൈല ബീവിയോട് ചോദിച്ചു, എവിടെ മക്കൾ? വിഷം മാറ്റാൻ പല രീതിയിലും സുഹൈല ബീവി ശ്രമിച്ചുവെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും വീണ്ടും മക്കളെ കുറിച്ച് ചോദിക്കുകയാണ്. ഒടുവിൽ ആ സത്യം സങ്കടത്തോടെ സുഹൈല ബീവി ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. കണ്ണീരിൽ കുതിർന്ന ജാബിർ റളിയല്ലാഹു അൻഹു നടന്ന സംഭവങ്ങളെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും പറഞ്ഞു. അപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഞാൻ തന്നെ അവരെ വിളിക്കാം. ഇബ്നാ ജാബിർ, ജാബിറിന്റെ രണ്ട് മക്കളെ വരൂ. അത്ഭുതം, അതി അത്ഭുതം. ചോരയിൽ കുതിഞ്ഞു മൂടിയ രണ്ട് മക്കൾ ഇത് അനുസരണയുള്ള മക്കളെ പോലെ വരുന്നു. അവരുടെ കണ്ണുകൾക്ക് ഇത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചാൽ വരുമല്ല. അങ്ങനെ വിസ്മയിപ്പിക്കുന്ന വിരുന്ന് സൽക്കാരത്തിന് ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട് സാക്ഷിയായി. ആരംഭപ്പൂവിനോടുള്ള അതിയറ്റ സ്നേഹം ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. സുഹൈലബിയുടെ ഈമാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ, ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കഥ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതോടുകൂടി സബ് ജൂനിയർ.